നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പെണ്ണ് കേസ് നമ്മൾ കേരളം കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇങ്ങനെ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. എന്നാൽ മാങ്കൂട്ടത്തിനെതിരായി പെണ്ണ് കേസ് ഇങ്ങനെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇത് കോൺഗ്രസിനുള്ളിൽ ഒരു ആഭ്യന്തര കലഹമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പുതിയത്. കാരണം മറ്റൊന്നുമല്ല, സാധാരണഗതിയിൽ എല്ലായിടത്തും സംഭവിക്കുന്നത് ഇങ്ങനെയൊരു പെണ്ണ് കേസ് കെട്ടിച്ചമച്ചത് CPM-കാരാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന യുവ നേതാവാണ്. ആ യുവനേതാവിനെ വീഴ്ത്തേണ്ടത് CPM-ന്റെ ആവശ്യമാണ്. അതുകൊണ്ട് CPM-കാർ കരുതിക്കൂട്ടി ഗൂഢാലോചന നടത്തി രാഷ്ട്രീയ പ്രേരിതമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താൻ എവിടെ നിന്നോ കുറെ പെണ്ണുങ്ങളെ ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. കാര്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു, അവിടെ പോയി തെളിവ് ശേഖരിക്കുന്നു എന്ന് വേണ്ട കനവിരളിയായിട്ടുള്ള പരിപാടികൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഊഹിക്കാം ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതും ഈ സ്ത്രീകളെയെല്ലാം ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് പഠിപ്പിച്ച് രംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നതും CPM-കാരാണ് എന്ന് അല്ലേ എന്നല്ലേ സ്വാഭാവികമായും കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ബാക്കി പൊതുജനം ചിന്തിക്കുക. കാരണം അവർക്ക് CPM-ന് എങ്ങനെയും ഭരണം പിടിച്ചു നിർത്തണം. ഇതിനു മുമ്പ് മറ്റൊരു യുവതി, മറ്റൊരു സ്ത്രീ പരാതിയുമായി 2006 ഇറങ്ങിയത് നമുക്കറിയാം. അപ്പോഴൊക്കെ പറഞ്ഞിരുന്നത് 2016 ഇറങ്ങിയത് നമുക്കറിയാം. അപ്പോഴൊക്കെ പറഞ്ഞിരുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ഇടതുപക്ഷക്കാരായിരുന്നു എന്ന്. പിന്നീട് കാലം തെളിയിച്ചു ആരായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കിയതെന്നും. ഇത് പിന്നീട് നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഇപ്പോഴാണ് പുതിയ വെളിപ്പെടുത്തൽ വരുന്നത്. ഇനിയിപ്പോൾ തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ നിലയ്ക്ക് തന്നെ നിർത്തിയാൽ മതി. തന്നെയുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരൻ തന്നെയാണ് എന്ന് താഴേക്കിടയിലുള്ള സാധാരണ പ്രവർത്തകരെ പോലും ബോധ്യപ്പെടുത്താൻ വേണ്ട നീക്കമാണ് ഇനിയിപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. ഇതിന് നേതൃത്വം തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. രാഹുലിനെ സഭയെ കയറ്റാൻ ഇനി അനുവദിക്കത്തില്ല. ഈ പറയുന്നത് നിയമസഭാ സ്പീക്കറോ ഭരണപക്ഷത്തിരിക്കുന്ന ഏതെങ്കിലും MLAയോ MPയോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഒരു മന്ത്രി പോലുമല്ല പറഞ്ഞത്. അവരുടെ പ്രധാന നേതാവായ VD സതീശന്റെ തീരുമാനമാണെന്നേ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും സഭയിലേക്ക് കയറ്റില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കുന്ന പരിപാടിയേ ഉദിക്കുന്നില്ല. തന്നെയുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും വലിയ കൊടും പാതകം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ആ ഒരു വ്യക്തി തെറ്റുകാരനാണ് എന്നുള്ള കാര്യം സാധാരണ പ്രവർത്തകരെ കൂടെ ഞങ്ങൾ പറഞ്ഞ് അറിയിക്കും. അതിനുവേണ്ട സംഘടനാപരമായ നീക്കങ്ങളുമായി നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യമാണ് VD Satheesan പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞു. അപ്പോൾ ഉടൻ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ പെട്ടെന്ന് എവിടെ നിന്നോ ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. ആ ആളുടെ പേര് ജീന സജീസോ തോമസ് എന്ന് പറയുന്ന ഒരു യുവതി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. നേരെ ക്രൈംബ്രാഞ്ചിന് ഒരു മെയിൽ അയക്കുന്നു. ആ മെയിലിൽ പറഞ്ഞിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. സ്വാഭാവികം ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ അടുത്തതാണ് എല്ലാ കോൺഗ്രസ്സുകാരും ഞെട്ടലോടുകൂടി കേൾക്കുന്നത്. ഈ ഗൂഢാലോചനയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിരിക്കുന്ന രണ്ടു പേരാണ് സതീഷും രമേശും.
ഇവർ രണ്ടുപേരും അറിയാതെ ഇങ്ങനെയൊരു ഗൂഢാലോചന അവിടെ നടക്കില്ല, അല്ലെങ്കിൽ ഈ ഗൂഢാലോചനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. ഇങ്ങനെ ഒരു പരാതി ക്രൈംബ്രാഞ്ചിലേക്ക് എത്തുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് അവർ ഈ പറയുന്ന മെയിലിനകത്തെ പ്രധാനപ്പെട്ട കണ്ടന്റ്. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അതായത് വിഡി സതീശൻ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സിൽ പോലും പങ്കെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് പോലീസ് സ്റ്റേഷനിലെ ഉണ്ടാകുന്ന പോലീസുകാർ നടക്കുന്ന അട്രോസിറ്റീസ്, അതിക്രമങ്ങൾ, ഒരു ആളിനെ പിടിച്ചോണ്ട് വരുമോ, ജയിലിനകത്തിട്ട് ഇടിമുറികൾ വീണ്ടും അതായത് അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം വീണ്ടും കേരളത്തിൽ ഇടിമുറികൾ സജീവമാകുന്നോ എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉദിപ്പിക്കുന്ന തരത്തിൽ പോലീസുകാരുടെ അട്രോസിറ്റീസ് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരായി ആഭ്യന്തര വകുപ്പ് കൈയും കെട്ടി നോക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രതിഷേധ സദസ്സുകൾ UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നും, ഈ പ്രതിഷേധ സദസ്സിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രതിപക്ഷ നേതാവ് വിട്ടുനിന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ആഭ്യന്തര പ്രശ്നം തന്നെ, കോൺഗ്രസിനുള്ളിൽ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലഹം. അതായത് ഇവിടെ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണ്, ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വലിയ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളുമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ അകറ്റി നിർത്തിയിരിക്കുന്ന വിഡി സതീശൻ രമേശ് ചെന്നിത്തലയും കൂടെയാണ് എന്നുള്ള വ്യാപകമായ പ്രചരണം നടന്ന സാഹചര്യത്തിൽ ഉടനെ സടകുടഞ്ഞെഴുന്നേൽക്കുകയാണ് സൈബർ ഗുണ്ടകൾ. കോൺഗ്രസിന്റെ സൈബർ ഗുണ്ടകൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്നു. ആ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെ പോലും മൈൻഡ് ചെയ്യാതെ തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും ആഞ്ഞടിച്ചു. അതോടുകൂടി വിഡി സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിലംപരിശാക്കി. ആ കൂടെ ഈ വിഡി സതീശൻ കെട്ടുകെട്ടിച്ച് വീട്ടിലിരുത്തിയ കെ സുധാകരന്റെ അണികളും കൂടി ചേർന്നു. എന്നാൽ ഇത്രയും വലിയൊരു പ്രശ്നം തനിക്കെതിരെ നടക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ പോലും മിണ്ടാതിരിയടാ പിള്ളാരെ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ വിഡി സതീശൻ എന്ന് പറയുന്ന ആ മുതിർന്ന നേതാവിന് സത്യത്തിൽ ഭയങ്കരമായ വിഷമമുണ്ട്. ഊട്ടിയ കൈക്ക് കൊത്തിയ പാമ്പുകളെയാണല്ലോ ഞാൻ വളർത്തിയത് എന്ന് വിഡി സതീശൻ അറിയാതെ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞും പോയി. അപ്പോൾ ഇങ്ങനെ വിഡി സതീശന് തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ, അതായത് പെയ്ഡ് മാധ്യമങ്ങളുണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും അലക്കി വെളുപ്പിച്ച് നല്ല നന്നാന്തരമാക്കിയെടുത്ത് കൊണ്ട് നയൽ ഉണങ്ങാനിടാൻ ആഗ്രഹിക്കുന്ന കുറേയധികം മാധ്യമങ്ങൾ കാശും വാങ്ങിച്ചുകൊണ്ട്, ഈ കാശും വാങ്ങിച്ചുകൊണ്ട് ഇത്തരം ആൾക്കാർ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൽ വന്ന ഒരു ബൈറ്റ്, ഒരു ഫോൺ ബൈറ്റ് ഇങ്ങനെയാണ്. അയാൾക്ക് വിവരമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാൽ തന്നെയും പുള്ളി പറയുന്നത് ഈ രമേശും സതീഷും കൂടെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ വളർത്തിയിട്ടില്ല, പകരം തളർത്തിയിട്ടേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, ചാണ്ടി ഉമ്മൻ, മാത്യു കുഴൽനാടൻ തുടങ്ങിയ യുവ നേതാക്കളുടെ പരിശ്രമം കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇന്ന് ഉയർന്നു നിൽക്കുന്നത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു മാധ്യമത്തിൽ വന്ന ബൈറ്റ് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ എല്ലാം തറ പറ്റിക്കാൻ വേണ്ടി പാർട്ടിയെ വളർത്താതെ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ട് ഉയർന്നു വരുന്ന യുവ നേതാക്കളെയൊക്കെ അടിച്ചമർത്തുന്ന സമീപനം പുലർത്തുന്ന നേതാക്കന്മാരാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എന്ന് ആ ബൈറ്റിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ എന്ന് പറയുന്നതാവും ശരി. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഇങ്ങനെ ഒരു ആഭ്യന്തര കലഹം പാർട്ടിക്കുള്ളിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ തെറ്റുകാരനല്ല എന്ന് നമുക്ക് സ്ഥാപിക്കാനും കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെണ്ണുങ്ങൾ പോലും നിയമപരമായ നടപടിക്ക് പോകുന്നില്ല എങ്കിൽ തന്നെയും റിനി ആൻ ജോർജിനെ പോലെയുള്ള സ്ത്രീകൾ ഇനിയും ഈ പോരാട്ടം തുടരും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ എവിടെയൊക്കെയോ ചില കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ഗർഭഛിദ്രം നടത്താൻ വേണ്ടി മരുന്ന് വാങ്ങിച്ചു കൊടുത്തതും ഒക്കെ അതുമായി ബന്ധപ്പെട്ട ഒരാളെ ഒരു കസ്റ്റഡിയിലാവുന്നതിൻ്റെ സൂചനകൾ അടക്കം വരുന്നുണ്ട്. ആരാണ് ആ മരുന്ന് എത്തിച്ചു കൊടുത്തതെന്ന് അടക്കമുള്ള ഒരു വ്യവസായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങൾ പോലും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ചില നിലപാടുകളിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് അവരിൽ നിന്ന് കിട്ടുന്ന വിവരം.